മരടിലെ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡ് അനധികൃത കയ്യേറ്റം LDF കൗൺസിലർമാർ മരട് നഗരസഭ കവാടത്തിന് മുകളിൽ നടത്തിയ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി പ്രതിപക്ഷ നേതാവ് CR Shanavas നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടു. അനധികൃത കയ്യേറ്റം 24 മണിക്കൂറിനുള്ളിൽ പൊളിച്ചു നീക്കും എന്നാണ് സെക്രട്ടറി മരട് മുനിസിപ്പലിന്റെ പ്രതിപക്ഷ നേതാവിനും കൗൺസിലർമാർക്കും ഉറപ്പ് നൽകിയത്. അനധികൃത കയ്യേറ്റം നടത്തിയ സ്വകാര്യ വ്യക്തി കോടതിയിൽ അന്യായം ഫയൽ ചെയ്യാനുള്ള സാവകാശം കൊടുത്തു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വലിയ ജനകീയ പ്രക്ഷോഭത്തിന് പ്രതിപക്ഷം നേതൃത്വം നൽകുമെന്ന് മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് CR Shanavas പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.
കുണ്ടന്നൂർ ചിലവന്നൂർ റോഡ് കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്ത് ഒരു മാസം പിന്നിട്ടിട്ട് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ മുനിസിപ്പൽ ഓഫീസിലേക്ക് LDF കൗൺസിലർമാർ മാർച്ചും ധർണയും നടത്തിയത്. ആ ധർണയുടെ തുടർച്ചയിൽ നഗരസഭാ സെക്രട്ടറിയുടെ ക്യാബിനിൽ നടന്ന ചർച്ചയിൽ ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി നഗരസഭ 3 ദിവസത്തിനകം ഈ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത് സെക്രട്ടറി. എങ്കിൽ സെക്രട്ടറി അങ്ങനെ നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ നോട്ടീസ് ഞങ്ങൾക്കൊന്ന് കാണണം, ആ നോട്ടീസിൻ്റെ പകർപ്പ് ഞങ്ങൾക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ടു. നോട്ടീസിൻ്റെ പകർപ്പ് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ സെക്രട്ടറി അന്വേഷിക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇന്ന് അവധിയിലാണെന്നുള്ള മറുപടിയാണ് ആദ്യം പറഞ്ഞത്. അയാൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ വിളിച്ച് ചോദിച്ചിട്ട് അയാളുടെ ലോഗിനുള്ള പരിശോധിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോട്ടീസിൻ്റെ പകർപ്പ് കിട്ടണമെന്ന് ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ സെക്രട്ടറി ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് അയാളുടെ ലോഗിൻ കയറി പരിശോധിക്കുമ്പോൾ നഗരസഭ ഈ പരാതിയുടെ പുറത്ത് ഒരു നോട്ടീസും കൊടുത്തിട്ടില്ല എന്ന് വ്യക്തമായി. ഉടനെ ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ സെക്രട്ടറി 24 മണിക്കൂറിനകം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഭൂ ഉടമക്ക് നോട്ടീസ് കൊടുക്കുകയുണ്ടായി. ആ നോട്ടീസിൻ്റെ പുറത്ത് ഇന്ന് വൈകുന്നേരത്തിനകം അത് പൊളിച്ചു നീക്കേണ്ടതാണ്. ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് നഗരസഭാ സെക്രട്ടറി വിളിക്കുമ്പോൾ സെക്രട്ടറി എന്നോട് പറഞ്ഞത് 24 മണിക്കൂർ സമയപരിധി അവസാനിക്കുന്നത് 3:30 മണിക്കാണ്. 3:30 മണി കഴിഞ്ഞ് നിങ്ങളുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചപ്പോൾ 3:30 മണി കഴിഞ്ഞാൽ ഞങ്ങൾ പൊളിക്കും എന്ന മറുപടിയാണ് എനിക്ക് നൽകിയത്. 3:30 മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വരികയാണ് സെക്രട്ടറിയുടെ. അത് ആ ഭൂവുടമ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. നഗരസഭാ സെക്രട്ടറിക്കും ഡിവിഷൻ കൗൺസിൽക്കുമെതിരായി കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്, നാളെ കേസെടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളാണ് എനിക്ക് ഇന്ന് 3:30 മണിക്ക് ശേഷം കിട്ടുന്നത്. ഇത് ബോധപൂർവം നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരും ഭരണ നേതൃത്വവും ഈ ഭൂവുടമക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നലെ നടന്ന ചർച്ചയിൽ ഞങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് നിങ്ങളിങ്ങനെ ഈ നോട്ടീസ് നൽകാതെ ഇത്രയും ദിവസം വെച്ച് താമസിപ്പിക്കുന്നത് ഈ ഭൂവുടമക്ക് കോടതിയിൽ പോയി ഇത് സാധൂകരിക്കുന്നതിനാവശ്യമായ അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഇന്നത് കൃത്യമായി പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്.
ഈ നഗരസഭാ സെക്രട്ടറിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദവും ഈ കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഇന്നലെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നഗരസഭാ ചെയർമാൻ നടത്തിയിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രതികരണം, ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമാകും. തികച്ചും കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് നഗരസഭാ ചെയർമാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ പറഞ്ഞത് അങ്ങനെ കയ്യേറ്റം പൊളിക്കുകയാണെങ്കിൽ PWD റോഡിൻ്റെ ഒന്നാമത്തെ കയ്യേറ്റം ചുമട്ടുതൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രമാണ്, അതാണ് പൊളിക്കേണ്ടതെന്ന് നടക്കുക. ചുമട്ടുതൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക ഷെഡ് മാത്രമാണ്. അവിടെ യാതൊരുവിധ ബലപ്പെടുത്തലും നടത്തിയിട്ടില്ല. ഏത് സമയം പൊളിച്ചു നീക്കാവുന്ന ഒരു ഷെഡാണ് ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ വിശ്രമ കേന്ദ്രം എന്ന് പറയുന്നത്. മറിച്ച് അപ്പുറത്ത് നടന്നിട്ടുള്ള കയ്യേറ്റം എന്ന് പറയുന്നത് കോൺക്രീറ്റ് കമ്പിയും മെറ്റൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കോൺക്രീറ്റ് സ്ലാബിട്ട് ഉറപ്പിച്ചിരിക്കുന്ന ഒരു കയ്യേറ്റമാണ്. ഇത് രണ്ടും രണ്ടാണെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത ആളാണ് നഗരസഭാ ചെയർമാൻ. ഇവിടെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രശ്നം, ഈ കുണ്ടന്നൂരിലെ വെള്ളക്കെട്ടിന് വലിയൊരളവോളം പരിഹാരമാകുമായിട്ടുള്ള 4 മീറ്റർ വീതിയുള്ള നെല്ലിക്കൽ തീരദേശ തോട്, ആ തോടിന് കുറുകെ ഒരു മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കയ്യേറി ഒരു വീട് പണിതിട്ട് ഒരു നടപടിയും സ്വീകരിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാനോ ഈ നഗരസഭാ ചെയർമാൻ്റെ നാക്ക് പൊങ്ങുന്നില്ല. എന്താ കാര്യം? അപ്പോൾ നമ്മുടെ നഗരസഭക്കകത്തുള്ള ഇത്തരം കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമായി, ഭരണാധികാരിയായി നഗരസഭാ ചെയർമാനും കൂട്ടരും മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. അതുകൊണ്ട് ഈ കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്ന ഈ ഭരണാധികാരികളെ നിലക്ക് നിർത്തുന്നതിന് ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടക്കാൻ പോവുകയാണ്. ഈ ഹൈക്കോടതിയിലെ നോട്ടീസ് കാണിച്ചും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാറോലകൾ കാണിച്ചും ഈ വിഷയത്തെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് നഗരസഭാ ചെയർമാനും ഉദ്യോഗസ്ഥ വൃന്ദവും കരുതുന്നതെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ന്യായമായ തീർപ്പുണ്ടാക്കണമെന്നാണ് ഡിവിഷൻ കൗൺസിലർക്ക് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നഗരസഭാ അധികാരികൾക്ക് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള നോട്ടീസ്, ആ നോട്ടീസ് പ്രകാരമുള്ള നടപടിക്രമങ്ങൾ കോടതിക്കകത്ത് നടക്കട്ടെ. പക്ഷെ കോടതി ഒരിക്കലും നഗരസഭ കൊടുത്തുള്ള നോട്ടീസിനെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ആ തീരുമാനത്തിന് എതിരായി ഒരു സ്റ്റേ ഓർഡർ പുറപ്പെടുവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭയുടെ വാദം ബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത് ശക്തിപ്പെടുത്താൻ കഴിയാവുന്ന ഈ തീരുമാനവുമായി നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നഗരസഭയുടെ ഈ തീരുമാനത്തിനെതിരായി ഒരു സ്റ്റേ ഓർഡർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേ ഓർഡറിന്റെ പുറത്ത് നഗരസഭ പിൻവാങ്ങിയെന്നാണെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സ്റ്റേ ഇപ്പോൾ നിലവിലില്ല. ഈ കയ്യേറ്റക്കാർക്ക് കൂട്ടു നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്. കാരണം ഇവിടെ ഒരു സ്റ്റേ ഇല്ല, എന്തെങ്കിലും മറ്റു തരത്തിലുള്ള തടസ്സപ്പെടുത്തലുകൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്.